ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും ബാച്ചിലേഴ്സിനും എന്തിനേറെ പറയുന്നു വീട്ടമ്മമാർക്ക് വരെ ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ കെറ്റിൽ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ലഞ്ച് വരെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. പെട്ടെന്നൊക്കെ നമ്മുടെ വീട്ടിൽ ഗ്യാസ് തീർന്നു പോയാൽ ഇതുപോലൊരു ഇലക്ട്രിക് കെറ്റിലുണ്ടെങ്കിൽ എല്ലാം തന്നെ നമുക്കിതിൽ പാചകം ചെയ്തെടുക്കാനായിട്ട് കഴിയും. പൊതുവേ നമ്മൾ കെറ്റിലുകൾ ഉപയോഗിക്കുന്നത് വെള്ളം തിളപ്പിക്കാനും ചായയും കാപ്പിയൊക്കെ റെഡിയാക്കിയെടുക്കാനാണ്. പക്ഷേ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷോക്കിംഗ് ആയിരിക്കും. വീഡിയോയുടെ അവസാനം ക്ലീനിങ്ങും കൂടെ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ കെറ്റിൽ ഉപയോഗിച്ച് മാഗി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. കവറിന് പുറത്ത് കാണിച്ചിരിക്കുന്ന അതേ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് എം എല്ലോളം വെള്ളം കെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ വെള്ളം ചൂടായി കിട്ടും കേട്ടോ. വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫാവും. അതിനുശേഷം നമ്മൾ ഒരു ക്യൂബ് മാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കെറ്റിൽ ചൂടായി കഴിഞ്ഞാൽ ഈ പുറത്തുള്ള സ്റ്റീലിൻ്റെ ഭാഗമൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പം കൈ തട്ടാതെ സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. ദേ ഇപ്പം നമ്മുടെ വെള്ളം ചൂടായിട്ട് അത് ഓഫായിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മാഗി ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാഗി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നീളമുള്ള സ്പൂൺ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചൂട് തട്ടും കേട്ടോ. അതിനുശേഷം കെറ്റിൽ അടച്ചിട്ട് നമ്മുടെ സ്വിച്ച് ഒന്നുകൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാഗി വെന്ത് കിട്ടും. സാധാരണ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വേവിക്കുന്നതിനും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മാഗി വേവിച്ചെടുക്കാനായിട്ട് കഴിയും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇതിൽ നിന്ന് മാറ്റി പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം മാത്രമാണ് കേട്ടോ മസാല ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇതിലേക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. മാഗിയോടൊപ്പം തന്നെ അത് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം മാഗി വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഇതേ കണ്ടില്ലേ, നമ്മുടെ മാഗി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. മാഗി വെന്ത് വരുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം വെള്ളം വളരെ കുറഞ്ഞ രീതിയിലാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, നമ്മുടെ മാഗി നല്ല സൂപ്പറായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മസാലകളോട് ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ മാഗിയൊക്കെ തയ്യാറാക്കുന്നത് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് തനിയെ തന്നെ തയ്യാറാക്കിയെടുത്തോളും. വളരെ സേഫാണ്. അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും ബാച്ചിലേഴ്സിനും രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് തിരക്കിട്ട് പോകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡിയാക്കി കഴിക്കാൻ സമയമില്ലാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇനി നമ്മൾ കെറ്റിൽ ഉപയോഗിച്ചിട്ട് അരിയാണ് കേട്ടോ വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതും ബസുമതി റൈസ്.
ഏകദേശം ഒരു കപ്പോളം ബസുമതി റൈസ് ഞാൻ അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഞാനിപ്പം ഈ ഒരു രീതിയിൽ അരി വേവിച്ചെടുത്ത് ഫ്രൈ റൈസാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് സാദമോ ലെമൺ സാദമോ ഒക്കെ തന്നെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അരിയുടെ ഇരട്ടി അളവിന് വെള്ളം കെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും കെറ്റിലിൽ വെള്ളം. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. അരി വെന്ത് വരുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കെറ്റിൽ അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കെറ്റിലിലെ സ്വിച്ച് ഓഫ് ആയിക്കൊള്ളും. അതിനുശേഷം നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് കെറ്റിൽ തുറന്ന് നോക്കാം. തീരെ നമുക്ക് വയ്യാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചോറ് കെറ്റിലിൽ തയ്യാറാക്കിയിട്ട് ഒരു നേരമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. ഒരു പ്രാവശ്യം കൂടെ നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടതായിട്ട് വരും. അതേസമയം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പൊന്നി റൈസൊക്കെ ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചോറ് റെഡിയായി കിട്ടും. ഇതേ ഇപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. ബസുമതി റൈസ് ഏകദേശം ഒരു പകുതി ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി അടച്ചിട്ട് കെറ്റിൽ ഒന്നുകൂടി ഒന്ന് ഓണാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പം അരി തിളച്ച് പുറത്തേക്ക് പോകുമെന്നോ അല്ലെങ്കിൽ വെന്ത് പോകുമെന്നോ ഒന്നും പേടിക്കേണ്ട. കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. കുഞ്ഞുങ്ങൾക്ക് പോലും വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ കെറ്റിലിൽ അരി വേവിച്ചെടുക്കാനായിട്ട് കഴിയും. അത്ര ഈസിയാണ് കേട്ടോ. കെറ്റിൽ ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫ് ആയിക്കോളും. പിന്നെ അതിനുള്ളിലുള്ള ചൂടിലാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന അരി വെന്ത് കിട്ടുന്നത്. ദേ ഇപ്പം രണ്ട് പ്രാവശ്യം ഞാൻ സ്വിച്ച് ഓണാക്കി എടുത്തതിന് ശേഷം നമ്മുടെ അരി സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചെടുക്കണം. ഇതിനുള്ളിലുള്ള വെള്ളമൊക്കെ പോയി കിട്ടാനായിട്ട് ഒരു അരിപ്പയിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മുടെ അരി എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വെന്ത് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ദേ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു ചോറ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ചോറ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പൊടി കുട്ടികൾക്ക് വരെ കൈ പൊള്ളാതെ വളരെ സേഫായിട്ട് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. ഈ കെറ്റിനുള്ളിൽ കൊള്ളുന്ന അത്രയും ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് കഴിയൂ. ഇതേ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ കെറ്റിലിൽ മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് പോവുകയാണ്. പുഴുങ്ങാൻ മാത്രമല്ല, ഈ ഒരു രീതിയിൽ നമുക്ക് മുട്ട വാട്ടിയും എടുക്കാം. ഇപ്പം ഞാൻ ഒരു മുട്ട മാത്രമാണ് കേട്ടോ കെറ്റിലിൽ പുഴുങ്ങിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പുഴുങ്ങിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് പുഴുങ്ങാൻ ആവശ്യമുള്ള മുട്ട ഇട്ട് കൊടുത്തിട്ട് കെറ്റിൽ അടച്ച് വെച്ച് സ്വിച്ച് ഒന്ന് ഓണാക്കാം. മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുത്ത് പുഴുങ്ങാനുള്ള സാധനം കെറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ സ്വിച്ച് ഓണാക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് വെക്കുന്ന സമയത്ത് കൈക്ക് പൊള്ളലേക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ കെറ്റിൽ ഓഫായതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനൊന്ന് തുറന്ന് നോക്കുന്നത്.
ദേ ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ മുട്ട എത്രത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചാൽ പോലും ഇതിലേറെ സമയം നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് വേണ്ടി വരും. മുട്ടയുടെ ഉള്ളു കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറിയൊക്കെ തയ്യാറാക്കാനായിട്ട് എന്തെളുപ്പമാണ്. അടുത്തത് നമ്മളിതിനകത്ത് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നേന്ത്രപ്പഴം പുഴുങ്ങിയതും മുട്ടയുമാണ്. അപ്പോൾ ആവശ്യത്തിന് ഉള്ള വെള്ളം കെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം കെറ്റിൽ അടച്ചു വെച്ച് സ്വിച്ച് ഒന്നുകൂടി ഒന്ന് ഓണാക്കി കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫായി ഇതിനുള്ളിലുള്ളത് വെന്ത് കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് വേണമെങ്കിലും സ്വീറ്റ് പൊട്ടറ്റോ വേണമെങ്കിലും ഒക്കെ നമുക്ക് പുഴുങ്ങിയെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇത് കുക്കായിട്ട് കിട്ടും. സാധാരണ നമ്മൾ ഗ്യാസിലൊക്കെ വെച്ചെടുക്കുന്നതിലും വളരെ എളുപ്പത്തിൽ തന്നെ റെഡി ആയിട്ട് കിട്ടും. രാവിലെ ജോലിക്ക് പോകാനായിട്ട് റെഡിയാകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കെറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയായിട്ട് വരുമ്പോഴേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. ദേ ഇപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം നമ്മുടെ നേന്ത്രപ്പഴം എത്രത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട്. ദേ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിമിഷം നേരം കൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി മുതൽ ജോലിക്ക് പോകാം. ഇതുപോലൊരു electric kettle മാത്രം മതി. അടിപൊളിയല്ലേ? ഗ്യാസും ലാഭം, സമയവും ലാഭം, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണവും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ കെറ്റിൽ ഉപയോഗിച്ച് ഓട്സ് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടുമൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പം ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഓട്സ് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി മുക്കാൽ ഗ്ലാസോളം വെള്ളം കെറ്റിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വെള്ളം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് അടച്ച് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി കഴിയുമ്പം നമ്മുടെ ഓട്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് പാല് വേണമെങ്കിൽ ഒഴിച്ച് മിക്സ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ യോഗട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ഞാനിപ്പം പാലും യോഗട്ടും ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കട്ട് ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ സൂപ്പറായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. എത്ര എളുപ്പമാണല്ലേ കെറ്റിലിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറുമൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഗ്യാസ് അടുപ്പിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത് നിന്ന് മാറിയാൽ വെള്ളം കുറഞ്ഞു പോകുമോ, അടിക്ക് പിടിക്കുമോ, കരിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടാവും. കെറ്റിലാവുമ്പോൾ നമുക്കതൊന്നും വേണ്ട. കുക്ക് ചെയ്യാനുള്ള സാധനം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ റെഡിയായി വരുമ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും ഒക്കെ സൂപ്പറായിട്ട് കുക്കായിട്ടുണ്ടാവും. ഞാൻ ഈ ഓട്സിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പഴവും കൂടെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് മധുരത്തിനായിട്ട് കുറച്ച് തേനോ അല്ലെങ്കിൽ ഷുഗറോ മിക്സ് ചെയ്യാം. ഞാനൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ, ഈ ഒരു രീതിയിൽ തന്നെയാണ് കഴിക്കുന്നത്.
വൈകിട്ടൊക്കെ നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പം നല്ല പോലെ ടയേർഡായിട്ടുണ്ടാകും. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓട്സ് ഇതുപോലെ കെറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോഴേക്ക് നമ്മുടെ ഓട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫില്ലിംഗ് ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു എനർജി കിട്ടും. ഇനി നമ്മൾ കുക്ക് ചെയ്ത കെറ്റിൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസോളം വെള്ളം കെറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറിയൊരു പീസ് നാരങ്ങ കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നാരങ്ങയ്ക്ക് പകരമായിട്ട് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ഓഫാകും. അതിനുശേഷം നല്ലതുപോലെ തണുത്തതിന് ശേഷം ആ വെള്ളം കളഞ്ഞ് നമ്മൾ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ലിക്വിഡ് ഡിറ്റർജൻറ്റ് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ചിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ദേ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. കെറ്റിലിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു കോയിലിൽ വെള്ളമാകാതെ ശ്രദ്ധിച്ച് വേണം കഴുകിയെടുക്കാനായിട്ട്. കെറ്റിൽ കഴുകിയെടുത്തതിന് ശേഷം നല്ല ഉണങ്ങിയ തുണി കൊണ്ട് നല്ല പോലെ തന്നെ തുടച്ചെടുക്കണം. അതുപോലെ തന്നെ കെറ്റിലിൻ്റെ സ്റ്റാൻഡും ബാക്ക് സൈഡിലുള്ള ആ ഒരു കോയിലും വെള്ളം നനവുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിൻ്റെ നനവ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഉണങ്ങിയ ഒരു കോട്ടൺ തുണിയോ ഉപയോഗിച്ച് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ വീണ്ടും കെറ്റിൽ ഉപയോഗിക്കാവൂ. വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ കെറ്റിലിൽ ഷോക്ക് അടിക്കാനും അതുപോലെ തന്നെ കോയിൽ പെട്ടെന്ന് സ്പാർക്ക് വരാനും കാരണമാവും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ നനവില്ല എന്ന് ഉറപ്പാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കെറ്റിൽ കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിലൊരു ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് ദേ ഇതുപോലെ ചെറിയ ഒരു പീസ് ന്യൂസ് പേപ്പർ നല്ലതുപോലെ മടക്കി ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഒരു കെറ്റിലെടുത്ത് ഉപയോഗിച്ചാലും ഉള്ളിലൊട്ടും തന്നെ ബാഡ് സ്മെൽ ഉണ്ടാവില്ല. ഇനി പലരുടെയും കെറ്റിൽ പെട്ടെന്ന് കേടാകാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാരണം സ്വിച്ച് ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ കെറ്റിൽ സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ള നനവോട് കൂടി തന്നെ കെറ്റിൽ ഉപയോഗിക്കും. അത് രണ്ടും ശ്രദ്ധിക്കണം. ഓരോ പ്രാവശ്യവും കെറ്റിൽ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന സമയത്തും സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓഫ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ കെറ്റിൽ സ്റ്റാൻഡിൽ നിന്ന് എടുക്കാവൂ. കെറ്റിൽ ഓണായിരിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ആ ഒരു കോയിൽ സ്പാർക്ക് വന്നിട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു കെറ്റിൽ മാത്രം നമുക്ക് ഒരുപാട് കാലങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം മാത്രമാണ് ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനിലൂടെ കിട്ടുകയുള്ളൂ. വീണ്ടും ഇത്തരത്തിലുള്ള നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.